നമസ്തേ. അപ്പോൾ ഞാനൊരു ചെറിയ തമാശ പറയാൻ വേണ്ടി വന്നേക്കണേ. നമ്മുടെ തമാശയിലൊരു കാര്യം ഉണ്ടാവും എന്ന് വെച്ചോ. ഒരു പാട്ടാണ്, ക്രിസ്ത്യാനികൾ പാടുന്ന പാട്ട്. പാട്ടൊന്ന് കേട്ടോളൂ. പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? അപ്പോൾ ആരെയാണ് വിളിക്കണത്? യേശുവിനെയും യഹോവനെയൊക്കെയാണ് വിളിക്കണത്. ബൈബിളിൽ നഹൂം എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്. NAHUM അതാണ് സ്പെല്ലിങ്. പ്രോഫറ്റാണ്. അയാളുടെ പുസ്തകം 3-ാം അധ്യായം 6-ാം വാക്യം. അവിടെ യഹോവ പറയണത്, നിന്നെ ഞാൻ മലം വാരി എറിയൂ എന്നാണ് പറയണത്. തൂറി എറിയൂ എന്ന് പറയില്ലേ മലയാളത്തിൽ? ഇപ്പോൾ ചില കൂതറ ആൾക്കാർ പറയില്ലേ, തൂറി എറിയൂ എന്ന് പറയില്ലേ, അതേ സാധനം തന്നെയാണ്. അപ്പോൾ യഹോവയുടെ അത്ര കൂതറയാവാൻ ആരെക്കൊണ്ടും പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ. ഈ പരമശക്തൻ എന്ന് പറയുന്ന ആൾ യാക്കോബുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ. അവിടെ യാക്കോബുമായിട്ട് രാത്രി മുഴുവനും മൽപ്പിടുത്തം. യാക്കോബിനത് എങ്ങനെയൊക്കെ തോപ്പിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല പരമശക്തന്. ലാസ്റ്റ് നേരം വെളുക്കുമ്പോൾ യാക്കോബിൻ്റെ തൊടയിലൊന്ന് നുള്ളിയിട്ട് യാക്കോബിനെ അനുഗ്രഹിച്ചിട്ട് പോണേ പരമശക്തൻ. മനസ്സിലായോ? എന്ത് പറയാനാണ് പോയി, എന്ത് പറയാനാണ്? ഈ വിശ്വാസികൾക്ക് നാണം ഉണ്ടെങ്കിൽ ഈ കയ്യിൽ നിറച്ചും മലം പിടിച്ചിട്ട് ഈ തൂറി എറിയുന്ന ഈ വൃത്തികെട്ടവനെ പരിശുദ്ധം പരിശുദ്ധൻ എന്നും പറഞ്ഞ് പാടി പുകഴ്ത്തു പുകഴ്ത്തു. ആലോചിച്ച് നോക്ക്. ഇനി ഇത് യേശുവിനെ കുറിച്ചാണ് പറഞ്ഞേക്കണേന്നും പറഞ്ഞിട്ട് വന്നാൽ യേശു പരിശുദ്ധനല്ല. യേശു ഒരു ഫരിസേയൻ്റെ, ഞാനത് നേരത്തെ പറഞ്ഞതാണ്, അത് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഫരിസേയൻ്റെ വീട്ടിൽ യേശുവിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു ഫരിസേയൻ, യഹൂദൻ. ഫരിസേയൻ എന്ന് വെച്ചാൽ യഹൂദനാണ്. കുറച്ചും കൂടി ഇപ്പോൾ ഹിന്ദുക്കളിൽ ബ്രാഹ്മണരെന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ആൾക്കാരാണ് ഫരിസേയർ. വളരെ കാര്യമായിട്ട് മതഗ്രന്ഥമൊക്കെ പഠിക്കുന്ന മതജ്ഞാനമുള്ള ആൾക്കാരാണ്. അപ്പോൾ അയാളുടെ വീട്ടിലാണ് ക്ഷണിക്കണത് യേശുവിനെ. അപ്പോൾ യേശു നേരെ പോയിട്ട് കൈ കഴുകാണ്ട് പോയിട്ട് ഭക്ഷണം കഴിക്കും. ഇവിടെ ബൈബിളിൽ പറയുന്നത് അവർ കഴിക്കുന്നത് ഈ മന്ന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. മന്ന എന്ന് പറഞ്ഞാൽ ഉണക്ക റൊട്ടിയാണ്. ഉണക്ക റൊട്ടിയും മീനുമാണ് അവർ കഴിക്കണത്. മീൻ.
കാരണം കടൽ, ഗലീലി കടൽ തീരമുണ്ടല്ലോ, ഗലീലി കടലുണ്ടല്ലോ, അവിടെ നിന്ന് കിട്ടുന്ന മീനാണത്. അപ്പോൾ ഇത് കഴിക്കാൻ യേശു പോയിരിക്കണത് കൈ കഴുകാണ്ടാണ് ഇരിക്കണത്. മനസ്സിലായോ? കൈ കഴുകാണ്ട് മീൻ തിന്നണം. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ പറയാം, പോട്ടെ നോക്കാം, പിള്ളേർക്ക് വിവരമില്ലാത്തതല്ലേ. ഇത് 10-30 വയസ്സ് കഴിഞ്ഞ് കാള പോലെ വളർന്നൊരുത്തൻ കൈ കഴുകാണ്ട് പോയി മീൻ തിന്നണം എന്ന് പറയുമ്പോൾ അവനെ പരിശുദ്ധൻ എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റുമോ? പിന്നെ പരമശക്തൻ, യേശു പരമശക്തനാണോ? ആണോ? യേശു കുരിശിൽ കിടന്നുകൊണ്ട് അവസാനത്തെ യേശുവിൻ്റെ മരണമൊഴി എന്താണ്? ഏലി ഏലി ലമാ സബക്താനി. അവൻ്റെ മരണസമയം എടുത്തപ്പോൾ അവൻ ഉറക്കെ വിളിച്ച് കരഞ്ഞു. എന്തെന്ന്? ഏലി ഏലി ലമാ സബക്താനി എന്ന് വെച്ചാൽ, ഏലി എന്ന് വെച്ചാൽ God. Oh God, oh God, why have you forsaken me? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നാലും നീ എന്നെ വിട്ട് കളഞ്ഞല്ലാടാ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഈ ഡൈഡ് ഇൻ ഡിസ്പെയർ, നിരാശയിലാണ് അവൻ മരിക്കണം യേശു. അപ്പം ഇങ്ങനെയുള്ള ഒരാളെ പരമശക്തൻ എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ആ ബ്രേവ് ഹാർട്ട് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, മെൽ ഗിബ്സൺ അഭിനയിച്ചത്. അതിൻ്റെ അകത്ത് മെൽ ഗിബ്സനെ ശത്രു സൈന്യം പിടികൂടും. ലാസ്റ്റ് സീനാണ്, ക്ലൈമാക്സ് ആണ് സിനിമയുടെ. എന്നിട്ട് അവർ മെൽ ഗിബ്സനെ യേശുവിനെ ചെയ്ത പോലെ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ ഭയങ്കര 10-100 ഇരട്ടി ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊല്ലണേ. മനസ്സിലായോ? അതാണ് ആ സീൻ, ലാസ്റ്റത്തെ സീൻ. മെൽ ഗിബ്സൻ്റെ ലിംഗമൊക്കെ അവർ കട്ട് ചെയ്തെടുക്കും ജീവനോടെ. മനസ്സിലായോ? ചരിത്ര സംഭവം,
Ne.
ചുമ്മാ കഥ, ഫിക്ഷനല്ല ഇത്, ശരിക്കും നടന്ന കാര്യമാണ്. അപ്പോൾ മെൽ ഗിബ്സൻ്റെ ലാസ്റ്റത്തെ ഒരു ഡയലോഗുണ്ട്. ചാകണ സമയത്ത് ഈ വേദനയിൽ ഇങ്ങനെ കിടന്ന് പൊളയുമ്പോൾ ഫ്രീഡം എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞോണ്ടാണ്. ഫ്രീഡം, സ്വാതന്ത്ര്യം, അതാണ് വിപ്ലവകാരി. മനസ്സിലായോ? അല്ലാണ്ട് എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്നാലും നീ എന്നെ കൈവിട്ട് കളഞ്ഞല്ലോടാ എന്ന് പറയണവൻ അവൻ പരമശക്തനുമല്ല, ഒരു കോപ്പുമില്ല. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ക്രിസ്ത്യാനികളുടെ പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ എന്ന പാട്ടിൻ്റെ പൊരുൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.